എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തൊട്ട് കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സോളോ വാസ്കോർ അങ്ങനെ ഗെയിമാണ്. നല്ല നേരെ പീക്കിലൊക്കെ തന്നെ വെച്ച് പിടിച്ചു. ഇവിടെ ആണെങ്കിൽ എനിമി ഉണ്ട് ഇറങ്ങിയിട്ടുണ്ട്. സ്കോപ്പ് ചെയ്ത് നോക്കി നോ രക്ഷയുടെ നല്ല ഫൈറ്റ്, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. എന്തായാലും കയറി ചാമ്പം കാണാൻ B14 ഒന്നും ചിന്തിക്കാനൊന്നുമില്ല. ഓടി ആരും കാണുന്നില്ല. ഇനി മുകളിലാണോ? ഇവിടെ അറിയത്തില്ല, ആരോ അടിക്കുന്നുണ്ട്. ഓ ഇനിയുണ്ട് ഇനിയുണ്ട്, വരട്ടെ വരട്ടെ, അവൻ ഇങ്ങോട്ട് വരുമല്ലോ. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നൈസായിട്ട് എത്ര പേരുണ്ടെങ്കിലും ഒന്ന് തീർക്കാൻ വേണ്ടി പറ്റും. അവനാണെങ്കിൽ എടാ അവൻ കണ്ടുപിടിച്ചു എന്ന് തോന്നുട്ടാ. എന്താടാ എന്നാ പറ്റാതെ അയ്യോടാ മോനെ അമ്പട കൂട്ടമേ. എന്തായാലും അവനെയും കൂടി ഞെക്കിട്ട് അരിക്കലും കൂടി അപ്പം തന്നെ സെൽഫ് ഫ്രീ അടിക്കണം നോക്കാൻ അരിക്കലും കൂടി പട്ടക്ക് തൊട്ട് കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും ടീമേറ്റ് ഒന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. പറഞ്ഞിട്ട് നേരെ ഓടി അവിടെ നിന്ന് ലൂട്ടങ്ങൾ അടിച്ചൊരു പോകുന്ന സമയത്ത് ഇത് ആട്ടം ഇട്ടുക, ഇത് പൊളിക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ഈ സാധനം വെച്ച് വീണ്ടും കളിക്കും. നേരെ അവനിവിടെ പോയി നിറത്തില്ല. എന്തായാലും കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് ചാമ്പാം. നേരെ ഒന്ന് റിപ്പയർ കിറ്റ് അത് ഇതൊക്കെ വാങ്ങണം. വെസ്റ്റ് വാങ്ങി റിപ്പയർ വാങ്ങി എന്തായാലും സൂപ്പർ മെഡിക്കറ്റും വാങ്ങി. അവനാണെങ്കിൽ വീണ്ടും വന്നിട്ടുണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് സൗണ്ട് ഉണ്ട് വീണ്ടും. അവൻ എവിടെ ഓടുന്നത് മനസ്സിലാകുന്നത് കാലമണ്ണ അവൻ ഓടുന്നുണ്ട്. എന്തായാലും വരുന്നുണ്ട്. ഈശ്വരാ, തലക്കെട്ട് കയറണേ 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 കയറണേ. ഓ ബായ് തീർത്തടാ. ബ്ലഡി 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 ഫുൾ. കുറേ നേരമായി ഇതൊന്നല്ല രണ്ടു പ്രാവശ്യമോളം എന്നെ പറ്റിച്ചവൻ. അങ്ങനെ വീണ്ടും പട്ട പട്ടെന്ന് കാണിച്ചുകൊണ്ടിരിക്കണം. അവൻ ആ ഒരു സിമെൻറ്റ് വീട്ടിൽ ഇറങ്ങിയപ്പോഴേ ഞാൻ ഇതിനെ മുകളിൽ നിന്ന് അടിച്ചാണ്. പക്ഷേ രക്ഷപ്പെട്ട് കളഞ്ഞു. അപ്പളേ ഒന്ന് നോക്കി വെച്ചാണ് ഒരു സുഖം എന്നും മനസ്സുഖം എന്നിട്ട് ആർക്കെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് അവിടെ ഒരു എനിമിയുണ്ട്. അവന്മാർ രണ്ടുപേരുണ്ട്, രണ്ടും കൂടി മാറി മാറി വാങ്ങുന്നുണ്ട്. ഓക്കെ, ഫൈറ്റ് നടക്കുന്നുണ്ട് അവിടെ. വേറെ ആരും അടിക്കുന്നുണ്ട്. ആ ക്യാരക്ടർ ഉപയോഗിച്ചിട്ട് അവൻ മുങ്ങാൻ വേണ്ടി നോക്കണം. മുങ്ങട്ടെ, എവിടെയെങ്കിലും പൊങ്ങുമല്ലോ. അപ്പം ചാമ്പാർ നോക്കുന്ന സമയത്ത് ഓ ബായ് എത്തോ ഡാമേജ് കട ബട ബടയായിട്ട് അടിച്ച് കയറ്റി. പക്ഷേ ഒരു കാര്യമില്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. തീയൊക്കെ വിട്ട് ചാമ്പി വിട്ടു. എന്നാൽ 2 3 ഓ ഓ ഓ അയ്യോ ഒരു കാര്യമില്ലാതായിപ്പോലടാ. തീ വിട്ടിട്ട് പോലും രക്ഷപ്പെട്ട് കളഞ്ഞ രണ്ടുപേര് വീണ്ടും ഉണ്ട്. അപ്പം 3-4 പേര് വെച്ച് അടിച്ചാണ് തോന്നട്ടാ. അതാണ് വീണ്ടും റിവ്യൂ അടിച്ചു വിട്ടു. അതിൽ ഒരുത്തൻ മാത്രം ഡെമ്മി വെച്ച് പോകുമ്പോൾ പോയോ ഇല്ലേന്ന് എനിക്കറിയത്തില്ല. ഡെമ്മിയും കൊണ്ട് പോകുന്നേ കണ്ടുള്ളൂ. ആ പോയിട്ടില്ലായിരിക്കും ചിലപ്പോൾ. ഓക്കെ, എന്തായാലും എന്ത് ചെയ്യും, നമ്മളെ തീയണെങ്കിൽ ഇപ്പം വീണ അതേ ഒന്നിട്ടൻ ദേ ഒന്ന് വേറെ തന്നെ. എൻ്റെ അമ്മ രണ്ട് രണ്ട് സൈഡിലോട്ട് പോയി. എന്തായാലും രണ്ടിനെയും കിട്ടിയില്ല. എന്നാലും വേറെ തന്നെ കിട്ടി. അവനടിച്ച് നോക്കിയിട്ട് ഇവനെ ഇവിടുന്ന് വന്ന മല ബുദ്ധാരത്തിൽ അവൻ എന്തായാലും അവനടിച്ചിട്ട് ആര് കില്ല് കംപ്ലീറ്റ് ചെയ്ത് ഇവിടുന്ന് ഹിറ്റ്ലിസ്റ്റ് വിട്ടിരിക്കും തന്നെ. ആടാ നീ ആരടാ ആട്ടെ അവനൊന്ന് തീർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഹിറ്റ് ലിസ്റ്റ് വിട്ടവനെ ചാമ്പാതെ പിന്നെ നമ്മളെ കിട്ടിയത് അവൻ്റെ ഭാഗ്യം. കാരണം പെട്ടെന്ന് തീർക്കാറ് വരുമല്ലോ. ഓടി വരട്ടെ വട മോനെ, പെട്ടെന്ന് പെട്ടെന്ന് ഓടിയാണ്. ടീമേറ്റാണ് ഇച്ചിരി തായില്ലാരത്തില്ല. കാരണം എല്ലാവരും എന്നെ കാണുന്നുണ്ടാവും. ഞെക്കിയും ആശാന് തലക്കെട്ടൊന്നും വരികയും ഏക്കേൻ്റെ പേവറിൽ അവൻ വീണായിരുന്നു. മോനെ ഇനി തീർത്തിടണം വേറെ നോക്കാൻ. അവനങ്ങ് ചാമ്പിയിട്ടു. നൈസായിട്ട് സൂപ്പർ മെഡിക്കിറ്റ് അത് ഇത് എല്ലാ തേങ്ങയും വെച്ചിട്ടുണ്ടായിരുന്നു. തീയും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി സാധനം. അതും അടിച്ചവർ വീണ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ വീണ്ടും ഒരു എനിമാണെങ്കിൽ താഴ്ന്ന് ഫൈറ്റ് കിട്ടില്ല പോലെ നടന്നുകൊണ്ടിരിക്കണമെങ്കിലും കിട്ടുമോ നേരം വേണ്ടി നോക്കുമ്പോൾ അവനാണെങ്കിൽ പോകാൻ വേണ്ടി തയ്യാറെടുപ്പിലാണെന്ന് ഞെക്കി നോക്കട്ടു. അടിപൊളി. അവനെയും ചാമ്പിയിട്ടു. ഇറ്റ്ലിസ്റ്റ് വിട്ടവനാണെങ്കിൽ അനങ്ങുന്നില്ല. ഇവനാണോ എന്താ വിട്ടവനാണോ തോന്നുന്നു ഓടി വന്നത്.
പിന്നെ ആരും അനങ്ങുന്നില്ല. എന്തായാലും അവിടെയൊന്നും പോയിട്ട് അടി വാങ്ങാൻ വേണ്ടി പറ്റത്തില്ല എന്ന് നോക്കുന്ന സംഭവം വരുന്നുണ്ട്. ആ വരുന്നുണ്ട്. ഓ ഓക്കെ ഓക്കെ, വരട്ടെ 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 വരട്ടെ. നോക്കുമ്പോൾ വണ്ടി വന്നു, അതുകൊണ്ട് ഞാൻ വിട്ടു. ആ വണ്ടിക്കാരൻ തന്നെയാണോ ഡൗട്ടുണ്ട്. എന്തായാലും നേരെ വിട്ടു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സൈഡിൽ നിന്നാണെങ്കിൽ ഇനിമാണ് ഓടി ചാമ്പി ഓടി എൻ്റെ അമ്മ ഇത്തിരി ഡാമേജ്. അയ്യോ, ബാക്കിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും എല്ലാം പണിയിട്ടല്ലോ. ഇതിപ്പോൾ സൈഡാണെങ്കിൽ ജീപ്പും പോകുന്നുണ്ട്. എന്ത് ചെയ്യും, ഒരു പിടുത്തമില്ല. ഓടി രക്ഷപ്പെടാതെ വേറെ നിവർത്തിയില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഹിറ്റ് ലിസ്റ്റ് വിട്ടവരാണെങ്കിൽ അടിക്കുന്നൊന്നുമില്ല. പക്ഷേ എൻ്റെ അമ്മ നല്ല അടിച്ചുവിട്ട് അവൻ അടിച്ചു തുടങ്ങി. അയ്യോ അയ്യോ സൂപ്പറാണല്ലോ അവൻ, നൈസായിട്ട് ചാമ്പിയല്ലോ. നേരെ പുറത്തിറങ്ങിയിട്ട് ഈ കുരിപ്പിനെ ചാമ്പിയിട്ട് ബാക്കി നോക്കാറ് നോക്കുന്ന സ്ഥലത്ത് അവനെ അറിഞ്ഞിട്ടേ ഇല്ല. നേരെ ഞെക്കി കിണ്ണം കാച്ചി അടിച്ചിട്ടും കൊടുത്തിട്ട് അവനെയും കൂടെ അടിച്ചിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും വീണ്ടും ആ കുരിപ്പ് ഇവൻ വിടത്തില്ലെന്ന് തോന്നുന്നല്ലോ, ഇവൻ വാങ്ങാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ അടിക്കാൻ ഒരു അവസരം കിട്ടുന്നില്ല, അതാണ്. അപ്പോൾ വണ്ടിയും പിടിച്ച് വരുന്നത് ശാൻ നേരെ ഞെക്കി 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 തീർക്കാണ്ട് നോക്കുന്ന സമയത്ത് വേറെ തന്നെ ബാക്കിൽ വരുന്നത് അവനെയും കൂടി ഞെക്കി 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 പട്ട പട്ട തീർത്തു തീർത്തു തീർത്തു. പിന്നല്ല കുറേ നേരെ ഹിറ്റിച്ചും തേങ്ങി നോക്കുന്ന സമയത്ത് അവനല്ല വിട്ട്, അവനുമല്ല അവനുമല്ല, വണ്ടിയും പിടിച്ച് വന്നിട്ടുണ്ട് ഒരുത്തൻ. അവനാണ് നമ്മളെ കഥാപാത്രം എന്ന രീതിയിൽ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവർ റിവൈവ് അടിച്ചെടുക്കുന്നത്. അണ്ണാച്ചിക്കുട്ട നോക്കുന്ന സമയത്ത് അവനാണെങ്കിൽ റിവൈവ് അടിച്ചില്ല, ഓടിക്കളഞ്ഞു. എന്തായാലും എന്താണെന്നറിയത്തില്ല, അവനാണെങ്കിൽ അടിക്കുന്നുണ്ടെന്ന് നോക്കുന്ന സമയത്ത് ആരോ വരുന്നുണ്ട്. സൗണ്ടാണോ എന്നറിയത്തില്ല, പക്ഷെ ആരും കണ്ടില്ല. വീണ്ടും പുറത്തിറങ്ങി നോക്കുന്ന സമയത്താണെങ്കിൽ ഒരു ജീപ്പ് കൂട്ടാണെങ്കിൽ എല്ലാം കാർ കൂട്ടാണെങ്കിൽ പോയിക്കൊണ്ടിരിക്കണം. നേരെ അടിച്ചെങ്കിൽ നോ രക്ഷയായിരുന്നു, കുറച്ച് എയർമുണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് അടിച്ചു വരട്ടെ. നേരെ ഓടിക്കേറി നേരെ വെയിറ്റിംഗ് ആണ്. ഒക്കെ ഒരുത്തരുണ്ട് അടിച്ച് കയറ്റാ, അടുക്ക വരട്ടെ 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 വരട്ടെ. അമ്പട കുട്ടാൻ തന്നെ ഞാൻ നോക്കിട്ടു സെറ്റ് ചെയ്യും. അരികില്ല കംപ്ലീറ്റ് ചെയ്ത് അവൻ്റെ ടീമിൽ നോക്കുന്നുണ്ട്. രണ്ടെണ്ണം കൊടുത്തു, നോ രക്ഷ. അമ്മ ഇപ്പോഴും ആ മറ്റേ കുരിപ്പ് ഇപ്പോഴും ജീവനുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. ആര് ഹിറ്റ് ലിസ്റ്റ് വിട്ടാൻ അവൻ എൻ്റെ ടൈമുണ്ട് എന്നെ ആയിരിക്കും മിക്കറ. എൻ്റെ അമ്മേ അതെന്നാണ് അടി അടിച്ച ഒറ്റടിക്കാർ വെസ്റ്റിൽ തീരുമാനമാണ്. രണ്ടടിയും കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഓക്കെ. എന്നാലും ഓടുന്നതാണ് ബുദ്ധിയായിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുമോ അറിയത്തില്ല. ഹിറ്റ് ലിസ്റ്റ് കൂട്ടനെ തീർത്തടോ, അവനെ തീർത്തട്ടാ, അവനെ കാലി. അതോ കംപ്ലീറ്റ് ആവാതെ സാധനം തീർന്നതാണ് അറിയത്തില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. ഇല്ലല്ലോ ഇതേ പോന്നു, ഈ കുരിപ്പും ചത്തില്ലേ. ഹിറ്റ് ലിസ്റ്റ് വിട്ടവനല്ല അവനാണ് തോന്നുന്നു ട്രക്ക് എടുത്ത് പോയത്. ഇപ്പോഴും ഉണ്ടോ അറിയത്തില്ല. നേരെ വെയിറ്റിംഗ് ആണ്. ചിരി കിരി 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 ഓ പൈസ പൈസ പടിക്കടി കടി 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 തീർന്നു. ഇവനെന്നാ 10 12 ആ തീർന്നു തീർന്നു അത് തീർന്നു അത് തീർന്നു. നോക്കോ വീണ്ടും നോക്കോ, തീർന്നില്ല ഇവൻ. ഇവൻ്റെ സ്കോഡ് ഇനിയും ബാക്കിയുണ്ടാവും. എന്നാൽ എടുത്താണെങ്കിൽ റിവൈവ് അടിക്കാണ്ടി പോയിരിക്കുകയാണെന്നില്ല, അവൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അവൻ റിവൈവ് അടിച്ചു ഉത്തരവട്ടെന്ന് എന്നറിയത്തില്ലേ. നേരെ നോക്കി തുള്ളി മറിഞ്ഞ് ചാമ്പാൻ വേണ്ടി നോക്കുന്ന സമയത്ത് തുള്ളി അടിക്കണ നോക്കുമ്പോൾ അവനെയും കാണുന്നില്ല, അവൻ്റെ ടീമേറ്റേയും കാണുന്നില്ല. ഇവിടെ അവനോ എത്തായോ? പക്ഷെ റിവൈവ് അടിച്ചില്ലേ. ഓക്കെ, എന്നാലും വീണ്ടും നോക്കുമ്പോൾ M40 ഉണ്ട്. ഇവിടുന്നോ സൗണ്ട് വരുന്നുണ്ട്, പക്ഷെ കുരിപ്പിനെ കാണുന്നില്ല. വീണ്ടും ലൂട്ടൊക്കെ അടിച്ചു പറ്റിയേ. അവനെ കാണാൻ നോക്കുന്ന സമയത്ത് ഇതേ നിന്ന് വീശുന്നു. നേരെ ടപ്പ് ടപ്പ് രണ്ടെണ്ണം കൊടുത്തായിരുന്നു, ഒന്നും പറ്റിയില്ലായിരുന്നു. വീണ്ടും മെഡിക്കറ്റ് ഇൻഹിലർ അതൊക്കെ വലിച്ചേറ്റി അവനൊന്ന് കളിപ്പിച്ചിട്ട് നേരെ വീട്ടിൻ്റെ മുകളിലോട്ട് ഓടിക്കേറി. വീട്ടിൻ്റെ മുകളിലല്ല, ഈ സാധനത്തിൻ്റെ മുകളിലോട്ട് ഓടിക്കേറി. അടിപൊളി. എന്നാലും കുരുപ്പ് വരുന്നുണ്ടോ?
റിസ്ക് എടുക്കണ്ട, ഗ്ലൂ ആട്ടാലോ. നോക്കുന്ന എൻ്റെ അമ്മ ബാക്കിൽ നിന്ന് കിട്ടിയ നല്ലോണം. എന്നിട്ടൊരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് ബാക്കി നോക്കാൻ നേരം നോക്കിക്കൊണ്ടിരിക്കുന്നത് നാലേ നാല് പേരും കൂടെ ഉള്ളൂ. സിമ്പിളായിട്ട് ബുയി അടിക്കാൻ നേരമാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കളി നമ്മളെ കൈമലല്ലോ. ഈ കുരിപ്പിനെ കൊന്നുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് കയറി അരച്ചു. അവസാനം ഗ്ലൂ ആളും പൊളിച്ചിട്ട് നേരെ നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പാണെങ്കിൽ നിന്ന് നോക്കിക്കൊണ്ടിരിക്കണം. നേരെ തീ വിടാം. അതിന് വെസ്റ്റൊക്കെ പോയിട്ടുണ്ടെങ്കിൽ സൂപ്പറായിട്ട് കിട്ടിയേനെ. നേരെ തീ വിട്ടു. പക്ഷേ ഇല്ലടാ, അവൻ പോയി. എന്തായാലും വിട്ടു, അവനെ വിട്ടു. നേരെ സൂണ്ടാകത്തോടെ വരാം. ഓ 5 പേരും കൂടി വീണ്ടും കയറി. ഒരുത്തനും വീണ്ടും ഇനി 4 പേരും കൂടി നേരെ ഓടിയിട്ട് സൂണ്ടാകത്തോട്ട് കയറാൻ വേണ്ടി നോക്കുന്ന സമയത്ത് എൻ്റെ മോനെ വെച്ച് വീശിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വെയിറ്റ് ചെയ്യാം. ആരോ കോനൊക്കെ കാണുന്ന ആരോ വരുന്നുണ്ട്. എടമെടുക്കുക അന്നേരം ഞെക്കിയിട്ട് സ്കോഡ് ആയിപ്പോയി ഏർമുണ്ടാവും. ഓക്കെ, എന്നാലും SMG ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് അടിച്ചു വരട്ടെ. നേരെ നമുക്ക് സോണ് കയറിയിട്ട് ബാക്കിയുള്ളവന്മാരൊക്കെ എടുത്തിട്ട് അലക്കാൻ നേരം ഓടിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടോ കിട്ടോ നോക്കുന്ന സമയത്ത് ഓ ബൈ തീയാവുന്നു പോയ എന്തോ പോയിട്ടുണ്ട്. എന്നാലും അങ്ങോട്ട് ഒന്നും പോയില്ലേ. ഓക്കെ, 2 പേരുണ്ട്. 2 1 3 1 4. ഓക്കെ, എന്നാലും സെറ്റ് ചെയ്യും. അപ്പോൾ ഇവന്മാർ ടീമായിരിക്കും. ഇവന്മാരെ കൊന്നാൽ തന്നെ പകുതി ആശ്വാസം കിട്ടും. പണ്ട് അടിക്കാണ്ട് നോക്കണം. പണ്ടാ കൈമ കീറുന്നില്ല. രണ്ടടി അവൻ മറ്റേ കുരിപ്പ് അടിച്ചിട്ടാ. അതുകൊണ്ട് അവനെ നൈസായിട്ട് നോക്കിട്ട് എന്നാലും കില്ല് ഓക്കെ അവൻ കംപ്ലീറ്റും ചെയ്തോ ഇല്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ആവശ്യത്തിന് കുരിപ്പണൊന്നും കില്ല് കംപ്ലീറ്റ് ചെയ്യത്തില്ലല്ലോ. ഇനി അവൻ റിവ്യൂ അടിച്ചു വിടുവാൻ അറിയത്തില്ല. അതിൽ കില്ലെടുക്കണം. നേരെ നോക്കി അവനും കൂടി ഏറ്റവും മോനെ രണ്ടിലും കിട്ടിയും 12 കില്ലേ. ഇഞ്ചോടിഞ്ചും പോരാട്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു ഒറ്റ എനിമ കൂടെ ബാക്കിയുള്ള എന്തായാലും ഒരു ഇൻഹേലർ കൊണ്ട് വലിച്ചിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇൻഹേലറൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. Bye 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 bye. എന്തായാലും 10 സൂപ്പർ മെഡിക്കലുണ്ട് കയറ്റാം. അടിച്ചിട്ട് അവനെ ചാമണം. 13 കില്ല് വിത്ത് പോയാ എന്ന രീതിയിലാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. കിട്ടിയാ കിട്ടി, പോയാൽ പോയി. ഒരു തീ വിട്ടു. പിന്നെ അത് മാറ്റിയാൽ അതിൽ തന്നെ മാക്സിമം അതിൻ്റെ വെസ്റ്റിലെയും തീരുമാനമായിട്ടുണ്ടാകും. രണ്ടടിയും കൂടി അടിച്ചാൽ മിക്കവാറും പൊളിക്കാൻ നേരമാണ് ഞാൻ നോക്കുന്നത്. ഓക്കെ, അവൻ റിപ്പയർ കിറ്റൊന്നും അടിക്കുന്നില്ല. ഈശ്വര, എൻ്റെ ബോംബ് ഇല്ല, പൊട്ടിയില്ല. എൻ്റെ ബോംബിനൊന്നും പറ്റിയില്ല. ഓക്കെ ഓക്കെ എന്ന രീതിയിൽ വീണ്ടും നോക്കി തുള്ളി അടിക്കുക. പണ്ടാറ് ബോൺഫയർ കീറി നോക്കിട്ടെ. ഓക്കെ, അവൻ ഓടിക്കൊണ്ടിരുന്നു. അവനെ എനിക്കത് വലിച്ചിരുന്നുണ്ട്. എന്തായാലും ചാവേണ്ടതാണ്. എന്തുവാണിത്? അയ്യോ അയ്യോ അയ്യോ, തലക്കെട്ടുകൊണ്ട്, അയ്യോ തലക്കെട്ടുകൊണ്ട്, അയ്യോ അയ്യോ, എങ്ങോട്ടൊക്കെ പോകുന്നടാ, എന്തൊക്കെയാവുന്നടാ അമ്മയുടെ അടുത്ത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാം താക്കൊണ്ട് ഒന്ന്. Okay friends, bye.